Mundakai Chooralmala ദുരന്ത ബാധിതർക്കായുള്ള സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടക്കുകയാണ്. ഒരു ദിവസം ആയിരത്തിലേറെ തൊഴിലാളികളാണ് രാപ്പകൽ ഭേദമില്ലാതെ ഇവിടെ തൊഴിലെടുക്കുന്നത്. 340-ലേറെ വീടുകൾ ഡിസംബറോടെ പൂർത്തിയാവും.
340 വീടുകളാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ പണി പൂർത്തിയായി വരുന്നത്. ആയിരത്തിലേറെ തൊഴിലാളികൾ ഒരേ സമയം രാത്രിയും പകലും ജോലി ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരേ ലക്ഷ്യം മാത്രം, ദുരന്തബാധിതർക്കായുള്ള township പൂർണ്ണതയിലെത്തിക്കണം.
നിലവിലിപ്പം നമ്മളിവിടെ സിവിൽ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിവിൽ വർക്കുകൾ ദ്രുതഗതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഏതാണ്ട് ഇപ്പം 1200ഓളം ലേബേഴ്സ് നിലവിൽ ഇപ്പോൾ സൈറ്റിൽ വർക്കിൽ ഉണ്ട്, വർക്കിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു പ്ലാൻ പ്രകാരം പറയുകയാണെങ്കിൽ ഒരു ഡിസംബർ 10-നുള്ളിൽ നമ്മൾ ഈ കാണുന്ന സിവിൽ വർക്കുകൾ കംപ്ലീറ്റ് ആക്കുകയും അതിനോടനുബന്ധിച്ച് ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്, എന്നാലും അതിനോടനുബന്ധിച്ച് ബാക്കിയുള്ള ഫിനിഷിംഗ് വർക്കുകളിലേക്ക് കടക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നിലവിൽ സിവിൽ വർക്കുകൾ പുരോഗമിക്കുകയാണ്. 343 വീടുകളുടെ ഭൂമി തരംതിരിച്ചു. അടിത്തറ പ്രവൃത്തികൾ ആരംഭിച്ചു. 263 വീടുകളുടെ ഫൂട്ടിംഗ് പ്രവൃത്തികൾ പൂർത്തിയായി. വീടുകളുടെ നിർമ്മാണം മാത്രമല്ല, കൽപ്പറ്റ ബൈപ്പാസിൽ നിന്നും ടൗൺഷിപ്പിലേക്കുള്ള 3 കിലോമീറ്റർ റോഡിന്റെ പ്രവൃത്തിയും മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണവും വൈദ്യുതി ലൈൻ, കുടിവെള്ള വിതരണവും തുടങ്ങി ഇതര ജോലികളെല്ലാം ഒരേ സമയം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തിലേറെ തൊഴിലാളികളാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ രാപ്പകൽ ഭേദമില്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. സർക്കാരും തൊഴിലാളികളും ഒറ്റ മനസ്സോടെ ഏറ്റെടുത്ത ദൗത്യം. ആർക്കും ആശങ്ക വേണ്ട. ഡിസംബർ മാസത്തോടെ 350-ലേറെ വീടുകൾ ഒരേ സമയം നിർമ്മാണം പൂർത്തിയാക്കും. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്നും ക്യാമറമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം PV Joshila.